വിദ്യാലയങ്ങളിലും വിവിധ സ്ഥാപനങ്ങളിലും അന്താരാഷ്ട്ര യോഗാ ദിനാചരണം നടന്നു. PAVARATTY ഗ്രാമപഞ്ചായത്തിൽ യോഗാ ദിനം ആചരിച്ചു. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗം പ്രസിഡന്റ് എം എം റജീന ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഷീബ തോമസ് അധ്യക്ഷത വഹിച്ചു. ട്രെയിനർ ജമാൽ യോഗ സന്ദേശം നൽകി. ഡോക്ടർ ജിസ റോസ്, വിമല സേതുമാധവൻ, സുബ്രഹ്മണ്യൻ, സരിത രാജീവ്, സുധ, ഹബീബ്, ജെറോം ബാബു, പഞ്ചായത്ത് സെക്രട്ടറി ഷിബുദാസ് കൊമ്മേരി എന്നിവർ സംസാരിച്ചു. വിളക്കാട്ടുപാടം ദേവസൂര്യ കലാവേദി ആൻഡ് പബ്ലിക് ലൈബ്രറിയിൽ അന്താരാഷ്ട്ര യോഗ ദിനം ആചരിച്ചു. ദേവസൂര്യ ബാലവേദിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ബാലവേദി പ്രസിഡന്റ് എ ഡി ശ്രീനന്ദ അധ്യക്ഷത വഹിച്ചു. ദേവസൂര്യ പ്രസിഡന്റ് റെജി വിളക്കാട്ടുപാടം ഉദ്ഘാടനം നിർവഹിച്ചു. കെ എ ആരാധ്യ യോഗ പരിശീലനത്തിന് നേതൃത്വം നൽകി. ദേവസൂര്യ സെക്രട്ടറി കെ സി അഭിലാഷ്, വി ആർ അനാമിക, ടി എസ് ആര്യ എന്നിവർ സംസാരിച്ചു. അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ മുല്ലശ്ശേരിയിലെ വേദ കളരി പാഠശാലയിൽ നടന്ന യോഗ പ്രദർശനം വ്യത്യസ്തമായ ദൃശ്യാനുഭവമായി. അധ്യാപകരായ രാധ, സുവ്രതൻ എന്നിവർ യോഗ പ്രദർശനത്തിന് നേതൃത്വം നൽകി. നാടിനെ ലഹരി വിമുക്തമാക്കുവാനും വിദ്യാർത്ഥികളിൽ അച്ചടക്കവും ലക്ഷ്യബോധവും ബുദ്ധിശക്തിയും വളർത്തിയെടുക്കുവാനും യോഗയിലൂടെ സാധിക്കുമെന്ന് സുവ്രതൻ ഗുരുക്കൾ പറഞ്ഞു. PAVARATTY സേവാഭാരതിയുടെ നേതൃത്വത്തിൽ യോഗാ ദിനാചരണം നടന്നു. യോഗ ഇൻസ്ട്രക്ടർ മഹേന്ദ്രജിത്ത് പരിപാടികൾക്ക് നേതൃത്വം നൽകി. സേവാഭാരതി പ്രസിഡന്റ് ശ്രീനിവാസൻ പണിക്കശ്ശേരി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ പി സതീഷ് യോഗാ ദിന സന്ദേശം നൽകി. നിത്യജീവിതത്തിൽ യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ജീവിതശൈലി രോഗങ്ങൾ തടയാൻ പരിശീലിക്കേണ്ട രീതികളെക്കുറിച്ചും യോഗത്തിൽ പ്രതിപാദിച്ചു. വെങ്കിടങ്ങ് പഞ്ചായത്തിന്റെയും വെങ്കിടങ്ങ് ആയുർവേദ ഡിസ്പെൻസറിയുടെയും ആഭിമുഖ്യത്തിൽ GMUP school കുണ്ടഴിയൂരിൽ അന്താരാഷ്ട്ര യോഗ ദിനം ആചരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ എ ടി അബ്ദുൾ മജീദ് അധ്യക്ഷത വഹിച്ചു. School headmaster C V Subhash, ward member K V Omana, PTA president Thesni Shafi എന്നിവർ സംസാരിച്ചു. മെഡിക്കൽ ഓഫീസർ ഗംഗാദേവി കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. തുടർന്ന് യോഗ ഇൻസ്ട്രക്ടർ മമതാകുമാരിയുടെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കായി യോഗ അവതരണവും നടന്നു. തോയക്കാവ് RCUP സ്കൂളിൽ അന്താരാഷ്ട്ര യോഗ ദിനം വിപുലമായി ആചരിച്ചു. പ്രധാന അധ്യാപിക സിനി ജോസ് കെ കുട്ടികൾക്ക് യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തി. ദേശീയതലത്തിൽ അണ്ടർ 11 ജുജുത്സു ചാമ്പ്യനും വിദ്യാലയത്തിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ വേദികയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് യോഗ പരിശീലനം നൽകി. അധ്യാപകരായ റൂബി മരിയ എം, റീജ ഇ ജെ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. തോളൂർ പഞ്ചായത്ത് government homeo dispensary Ayush health and wellness സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ യോഗാ ദിനാചരണം നടന്നു. പറപ്പൂർ രാജീവ് ഗാന്ധി സാംസ്കാരിക നിലയത്തിൽ നടന്ന ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല കുഞ്ഞുണ്ണി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ലില്ലി ജോസ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീന വിൽസൺ, സരസമ്മ സുബ്രഹ്മണ്യൻ, മെഡിക്കൽ ഓഫീസർമാരായ ഡോക്ടർ ശാലിനി ശിവദാസ്, ഡോക്ടർ പ്രീതി പി, വാർഡ് മെമ്പർമാരായ കെ ആർ സൈമൺ, ഷീന തോമസ്, ശൈലജ ബാബു, യോഗ ട്രെയിനർ രജനി സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് യോഗ ഡാൻസ്, 60 വയസ്സിനു മേലെയുള്ള യോഗ പരിശീലകരെ ആദരിക്കൽ എന്നിവ നടന്നു.
MASM higher secondary സ്കൂളിൽ യോഗാ ദിനത്തോടനുബന്ധിച്ച് SPC യൂണിറ്റിന്റെ നേതൃത്വത്തിൽ യോഗ ക്ലാസ് സംഘടിപ്പിച്ചു. ഹെഡ്മാസ്റ്റർ ജോയ് ചെറിയാൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഹാർട്ട്ഫുൾ മെഡിറ്റേഷൻ സെന്ററിലെ അരവിന്ദാക്ഷൻ, ദേവിദാസൻ എന്നിവർ യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ചും യോഗ ചെയ്യുന്നതിലൂടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചും ക്ലാസ് എടുത്തു. ശേഷം വിദ്യാർത്ഥികൾക്ക് യോഗ പരിശീലിപ്പിക്കുകയും ചെയ്തു. CPO Shabna, അധ്യാപകരായ ജിൽസൺ, സാബു വർഗീസ്, സൈറാബി റഹ്മാൻ, കെ മായ, ഹാഷിർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. എളവള്ളി ഗ്രാമപഞ്ചായത്തും ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയും സംയുക്തമായി അന്താരാഷ്ട്ര യോഗ ദിനാചരണം സംഘടിപ്പിച്ചു. പറക്കാട് ആയുർവേദ ഡിസ്പെൻസറിയുടെ മുകളിലെ നിലയിൽ പുതിയതായി നിർമ്മിച്ച യോഗ ഹാളിൽ യോഗ പ്രദർശനവും നടന്നു. നിലവിൽ എളവള്ളി ഗ്രാമപഞ്ചായത്തിലെ ആറു വാർഡുകളിലായി 124 പേരാണ് യോഗ അഭ്യസിക്കുന്നത്. ആയുർവേദ ഡിസ്പെൻസറിയിൽ യോഗ പരിശീലിപ്പിക്കുന്നതിനുള്ള ഇൻസ്ട്രക്ടറെയും അനുവദിച്ചിട്ടുണ്ട്. എളവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് യോഗം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം രാജീവ് മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം ഷാലി ചന്ദ്രശേഖരൻ, ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി അംഗം പ്രമോദ് വട്ടംപറമ്പിൽ, മെഡിക്കൽ ഓഫീസർമാരായ ഡോക്ടർ VM Shamila, doctor Mincy Paul, yoga instructor P പവിത്ര എന്നിവർ സംസാരിച്ചു. അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് ഏനാമാക്കൽ സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ യോഗ ക്ലാസുകൾക്ക് തുടക്കമായി. 3 മുതൽ 8 വരെയുള്ള ക്ലാസുകളിലെ വിദ്യാർത്ഥികളാണ് യോഗ ക്ലാസ്സിൽ പങ്കെടുക്കുന്നത്. സ്കൂൾ മാനേജർ ഫാദർ ജേസൺ തെക്കുംപുറം ഉദ്ഘാടനം ചെയ്തു. PTA president Jose Vaveli അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ ജോഷി പോൾ പദ്ധതി വിശദീകരണം നടത്തി. യോഗ അധ്യാപിക മമത ജയപ്രകാശ്, കോർഡിനേറ്റർ ലിജി ജോസഫ് എന്നിവർ സംസാരിച്ചു.